അനിൽ കുമാറിന്റെ ജീവിതം ഇന്ന് ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. കരൾ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന അനിൽകുമാർ ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നതിനായി സുമനസ്സുകളുടെ കാരുണ്യം പ്രതീക്ഷിച്ച് ആശുപത്രി കിടക്കയിലാണ്. മാരകമായ കരൾ രോഗത്തിന്റെ പിടിയിലമർന്ന് സാമാന്യ ജീവിതം താറുമാറായ അനിൽകുമാർ കിടപ്പാടം വിറ്റും ഭാര്യയുടെ ജോലിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനമെടുത്തും ലോണെടുത്തും ചികിത്സ നടത്തിയെങ്കിലും ദിനം പ്രതി വഷളായിക്കൊണ്ടിരിക്കുന്ന കരൾ രോഗം ഇപ്പോൾ മൂർധന്യാവസ്ഥയിലാണ്. ആദ്യകാലത്ത് ആർക്കു മുന്നിലും കൈനീട്ടാതെയാണ് വർഷങ്ങളായി ചികിത്സ നടത്തിയത്. 75 ലക്ഷത്തിലേറെ രൂപയുണ്ടെങ്കിൽ മാത്രമേ കരൾമാറ്റ ശസ്ത്രക്രിയയും തുടർ ചികിത്സയും സാധിക്കൂവെന്ന് വിദഗ്ധ ഡോക്ടർമാർ നിർദ്ദേശിച്ചതോടെ പണത്തിനു വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് അനിൽകുമാറിന്റെ കുടുംബവും സുഹൃത്തുക്കളും. സ്കൂളിലെ ക്ലർക്കായ ഭാര്യ അവരുടെ വരുമാനത്തിൽ നിന്നും ലഭിച്ച ഭാരിച്ച തുക ലോണെടുത്ത് ഭർത്താവിന്റെ ചികിത്സയ്ക്കായി കരുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇനിയും വേണ്ടിവരുന്ന ലക്ഷങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്നതാണ് ഈ കുടുംബത്തെ ആശങ്കയിലാഴ്ത്തുന്ന പ്രശ്നം. +2 വിദ്യാർത്ഥിയായ മൂത്ത മകനും 5ാം ക്ലാസ്സുകാരനായ ഇളയ മകനും അച്ഛനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി സ്വന്തം കരൾ പോലും പകുത്തു നൽകാമെന്ന് പറയുമ്പോഴും ഭീമമായ ചികിത്സാ ചെലവുകൾ കണ്ടെത്താനാവാതെ നിസ്സഹായരാവുകയാണ് അനിലും കുടുംബവും. ജീവിതത്തിൽ ഇതേവരെ ആർക്കു മുന്നിലും കൈനീട്ടാതെ ജീവിച്ച അനിൽ കയ്യിലുള്ളതും പലതും വിറ്റുകിട്ടിയതുമായ പണം കൊണ്ടാണ് ചികിത്സ തുടങ്ങിയതെങ്കിലും താങ്ങാനാവാത്ത പ്രതിദിന ചികിത്സാ ചെലവുകൾ പോലും കണ്ടെത്താനാവാതെ മുന്നോട്ടുള്ള ചികിത്സ പോലും വഴിമുട്ടിയതോടെയാണ് സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് അനിൽകുമാറിനു വേണ്ടി ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് രംഗത്തെത്തിയത്.
എൻ്റെ കുഞ്ഞുകാലം മുതൽ തന്നെ ഒരുപാട് പേർക്ക് ചാരിറ്റി ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ ചെലവും കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിർത്തി പഠിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇന്നും നല്ല നിലയിലാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന വൃദ്ധരായിട്ടുള്ള ജനങ്ങൾക്കും സമൂഹത്തിലുള്ള മറ്റു പല ആൾക്കാർക്കും, കാരണം പ്രത്യേകിച്ചും അച്ഛനും അമ്മയും ക്യാൻസറും കൂടെ ആയപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും പലതരത്തിലുള്ള ആൾക്കാർക്ക് ചെയ്യുകയും പല കുട്ടികളുടെ കല്യാണത്തിന് സഹായിക്കുകയും അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ചെയ്ത ഒരാളാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് വരെ എനിക്ക് ഒരാളുടെ മുമ്പേ കൈനീട്ടേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. ഞാനും ഭാര്യയുടെ ഹാർട്ട് പേഷ്യൻ്റായിട്ടുള്ള അമ്മയും രണ്ട് കുഞ്ഞു മക്കളും വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുത്തിട്ട് തന്നെ ഏകദേശം 6 മാസത്തോളമായി. അദ്ദേഹത്തിൻ്റെ ദയാ മനസ്സുകൊണ്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ നല്ലവനായിട്ടുള്ള MLA Ansalan അവർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു സംഘടനയിൽപ്പെട്ട ജോസ് ഫ്രാങ്ക്ലിൻ സാറ്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാരെന്നെ കുറേയധികം സഹായിച്ചു. ഞാൻ പ്രാണതുല്യം സ്നേഹിക്കുന്ന എൻ്റെ അനുചേട്ടൻ അരുവിപ്പുറം, അദ്ദേഹം എന്നെ സഹായിച്ചു. രാജേഷ് സാറ്, അദ്ദേഹമാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നത്, ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ പല വ്യക്തികളും സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് 75 ലക്ഷം രൂപ കണ്ടെത്താനായിട്ട് ഞാൻ വളരെ കഷ്ടപ്പെടുകയാണ്.
അത് നിങ്ങളെല്ലാവരും സഹായിക്കണം എന്നൊന്നുകൂടി അപേക്ഷിക്കും.
ഞാൻ ഈ ഒരു അഭ്യർത്ഥന നടത്തുന്നത് നെയ്യാറ്റിൻകര ജനറൽ ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ശ്രീ അനിൽ കൈലാസിന് വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അടിയന്തരമായി വിധേയമാകേണ്ടതുണ്ട്. ഏകദേശം 65 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നതാണ്. ഇപ്പോൾ തന്നെ ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പതിനായിരക്കണക്കിന് രൂപ വില കൂടിയ വിവിധ രൂപത്തിലുള്ള മരുന്നുകൾ പ്രയോഗിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ജീവൻ നിലനിൽക്കുന്നത്. വളരെ സാമ്പത്തികമായി പിന്നണിയിലായി. കാരണം അദ്ദേഹം സാമ്പത്തിക ഭദ്രതയുള്ളൊരു കുടുംബത്തിലുള്ള ആളായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ അമ്മ ക്യാൻസർ രോഗിയായിരുന്നു. ദീർഘകാലത്തെ ചികിത്സയുടെ ഭാഗമായി സാമ്പത്തിക ബാധ്യത വന്നു. അച്ഛനും ബ്ലഡ് ക്യാൻസർ രോഗിയാണ്. അതിൻ്റെ കുടുംബത്തിൻ്റെ ആകെ ഉത്തരവാദിത്വം ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വരുമാനം കൊണ്ട് ക്രമീകരിച്ചിരുന്നതാണ്. ഇപ്പോൾ എല്ലാം വലിയ തോതിലുള്ള അപകടത്തിലേക്ക് പോവുകയാണ്. സാമ്പത്തിക പ്രയാസമാണ്. അടിയന്തരമായി ഉദാരമനസ്കരായിട്ടുള്ള ആളുകളുടെ കയ്യേറ്റ സഹായം അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തുന്നതിനും ചികിത്സയ്ക്കും വേണ്ടി നൽകണമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, മനസ്സ് നിറഞ്ഞ സഹകരണം അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പ്രതീക്ഷിക്കുകയാണ്.
ഓരോ ദിവസവും മരണത്തെ മുഖാമുഖം കണ്ട് ജീവന് വേണ്ടി മല്ലിടുന്ന അനിൽകുമാറിനെ സാമാന്യ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നൽകുന്ന ചെറിയ തുക പോലും വലിയൊരു സഹായമായി തീരുമെന്നുറപ്പാണ്. ജീവൻ രക്ഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് അനിൽകുമാറിനെ കൈപിടിച്ചുയർത്താൻ നിങ്ങൾ ഓരോരുത്തരുടെയും കനിവ് പ്രതീക്ഷിക്കുകയാണ് ഈ കുടുംബം.